സ്ത്രീകളെ സന്തോഷിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ പുരുഷന്മാരെ സന്തോഷിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത് ഒന്ന് പറയാമോ സാർ?
വളരെ നല്ല ചോദ്യമാണ്. പുരുഷനെ മാത്രമല്ല കേട്ടോ, സ്ത്രീയെ സന്തോഷിപ്പിക്കാനുള്ള വഴി കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ടെക്നിക്ക് രണ്ടുപേരെ സന്തോഷിപ്പിക്കാനുള്ളതാണ്. ഒരു കഥ പറയാം. മനുഷ്യൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നത് കണ്ടിട്ട് മൂന്ന് ദേവന്മാർക്ക് മനുഷ്യനോട് അസൂയ തോന്നി. അവർ മൂന്ന് പേരും തമ്മിൽ തമ്മിൽ ചോദിച്ചു, ഈ മനുഷ്യന്റെ സന്തോഷം കൊണ്ട് ഒളിച്ചു വെക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയാണ്? അതിൽ ഒരു ദേവൻ പറഞ്ഞു, നമുക്കിത് കൊടുമുടിയിൽ കൊണ്ട് ഒളിച്ചു വെക്കാമെന്ന്. അപ്പോൾ മറ്റു ദേവൻ പറഞ്ഞു, അവരുടെ കാര്യക്ഷമത കൊണ്ട് അവരേത് കൊടുമുടിയും കീഴടക്കുമെന്ന്. രണ്ടാമത് ദേവൻ പറഞ്ഞു, നമുക്കിത് അങ്ങനെയാണെങ്കിൽ ചന്ദ്രനിൽ കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ ദേവൻ പറഞ്ഞു, മനുഷ്യന്റെ ബുദ്ധിശക്തി കൊണ്ട് അവൻ ഏത് ഗ്രഹവും കീഴടക്കുമെന്ന് പറഞ്ഞു. ഈ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ട് മൂന്നാമത് ദേവൻ പറഞ്ഞു, ഇത് നമുക്ക് മനുഷ്യന്റെ ഉള്ളിൽ തന്നെ കൊണ്ടുവയ്ക്കാം. അവൻ അവന്റെ സന്തോഷം ലോകമെങ്ങും തേടി നടക്കും, പക്ഷെ ഒരിക്കൽ പോലും അവന്റെ ഉള്ളിലേക്ക് അവൻ തേടില്ല എന്ന് പറഞ്ഞു. ഈ കഥ കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും അല്ലേ? നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിലാണുള്ളത്. നമ്മൾ എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ സന്തോഷം നമ്മൾ പുറത്ത് തേടി നടക്കും. നമ്മുടെ സന്തോഷത്തിന്റെ കീ മറ്റാരുടെ കയ്യിൽ കൊടുത്തിട്ട് അതിനുവേണ്ടി നമ്മളിങ്ങനെ തേടി നടക്കും. നമ്മുടെ ഹാപ്പിനെസ്സിന്റെ കീ നമ്മുടെ കയ്യിലാണ് വെക്കേണ്ടത്, അല്ലാതെ മറ്റൊരാളുടെ കയ്യിലല്ല കൊടുക്കേണ്ടത്. എന്തിനായിരിക്കും ഇതിവിടെ പറഞ്ഞെന്നായിരിക്കും ഇപ്പൊ ആലോചിക്കുന്നത് അല്ലേ? അതായത് മാഷേ, നമ്മൾ ഹാപ്പി ആയിരുന്നെങ്കിൽ മാത്രമേ നമ്മൾ സ്നേഹിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി അവർക്ക് നൽകാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അവർക്ക് വേണ്ടത് കൊടുക്കുമ്പോഴല്ലേ അവർ ഹാപ്പി ആകുന്നത്. ഇതേ സമയത്ത് നമ്മൾ ഹാപ്പി ആയില്ലെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തോണ്ടിരിക്കും, അവരൊട്ടും ഹാപ്പി ആവത്തുമില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ലേ മാഷേ? അപ്പൊ എങ്ങനെ? മറക്കാതിരിക്കുക, ജപിക്കേണ്ടതുപോലെ ജപിക്കുക.